Hi dears, R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശംഖുപുഷ്പത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ശംഖുപുഷ്പം വെറും ഒരു പൂവല്ല എന്ന് നമുക്കറിയാം. ആയുർവേദത്തിലെ അത്ഭുത ഗുണങ്ങൾ അറിയാം. ശംഖുപുഷ്പം അതിമനോഹരമായ ഒരു പുഷ്പമാണ് അല്ലേ? എന്നാൽ ആയുർവേദ പ്രകാരം നിരവധി അത്ഭുത ഗുണങ്ങൾ ഒരു ഔഷധം കൂടിയാണ് കേട്ടോ. വേര് മുതൽ പൂവ് വരെ വിവിധ ശാരീരിക പ്രശ്നങ്ങൾക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ ചെടിയുടെ ഇല പിഴിഞ്ഞെടുക്കുന്ന നീര് പോലും വിവിധ രോഗങ്ങൾക്കുള്ള ആയുർവേദ ചികിത്സകളിൽ ഉപയോഗിച്ചു വരുന്നു. തലച്ചോറിനെ ശാന്തമാക്കുക, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുക, ദഹനപ്രക്രിയ മെച്ചപ്പെടുത്തുക എന്നിങ്ങനെ നിരവധി ഗുണങ്ങൾ ശംഖുപുഷ്പത്തിനുണ്ട്. നീല ശംഖുപുഷ്പം ഉപയോഗിച്ചുണ്ടാക്കുന്ന ചായ ഏഷ്യൻ രാജ്യങ്ങളിൽ വളരെ മികച്ച ഒരു ഔഷധമായി കണക്കാക്കുന്നു. ഞാനിതിനു മുമ്പ് ശംഖുപുഷ്പത്തിൻ്റെ കൊണ്ടുള്ള ഒരു ചായയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. തെക്കു കിഴക്കനേഷ്യൻ രാജ്യങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ചു വരുന്നത്. ജലദോഷം, തലവേദന എന്നിവയ്ക്ക് ആശ്വാസമേകാൻ ആയി ഇത്തരത്തിലുള്ള ശംഖുപുഷ്പം ഉപയോഗിക്കുന്നു. നല്ല ഉറക്കം ലഭിക്കാനും ഉത്കണ്ഠ, വിഷാദം ഒഴിവാക്കാനും ഈ ചെടിയുടെ പൂക്കൾ ഉപയോഗിക്കുന്നു. കടുത്ത തലവേദനയ്ക്കും മറ്റും പരിഹാരമായി ഇല പിഴിഞ്ഞ് നീരെടുത്ത് മൂക്കിലുറ്റിക്കുന്നതും പതിവുണ്ട്. ചില തെക്ക് കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ ചർമ്മ സംരക്ഷണത്തിനും ശംഖുപുഷ്പം ഉപയോഗിച്ചു വരുന്നുണ്ട്. ശംഖുപുഷ്പം കൊണ്ട് ഉണ്ടാക്കുന്ന ചായ ദീർഘനേരത്തെ ജോലിക്ക് ശേഷമുള്ള ക്ഷീണം അകറ്റാൻ മികച്ചതാണെന്ന് പറയപ്പെടുന്നു. കുട്ടികളിലെ ഓർമ്മക്കുറവിനും ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനും ശംഖുപുഷ്പം ഉപയോഗിക്കുന്നു. ശംഖുപുഷ്പം ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ പോലെയുള്ള മസ്തിഷ്ക രാസവസ്തുക്കളെ സന്തുലിതമാക്കുന്നതിനും ഡോപ്പമൈൻ സ്രവണം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ഇത് സെറോട്ടോണിന്റെ അളവ് നിയന്ത്രണത്തിലാക്കുന്നു. വിഷാദരോഗം ഉള്ളവർക്ക് ഇത് മികച്ച ഒരാശ്വാസമായിട്ട് കണക്കാക്കുന്നു. അർശസിന് പരിഹാരമായി ശംഖുപുഷ്പത്തിന്റെ മുഴുവൻ ചെടിയും ഉപയോഗിക്കാവുന്നതാണ്. രക്തസ്രാവം ഉള്ള അർശസ് ആണെങ്കിൽ ഈ ചെടി സമൂലം അരച്ചു പുരട്ടുന്നത് ആശ്വാസകരമാണെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ രക്തം ശുദ്ധീകരിക്കാനും മൂത്രത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാനും ശംഖുപുഷ്പം വളരെ വലിയ രീതിയിൽ ഫലം ചെയ്യുമെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. കൂടാതെ നമ്മുടെ വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ അലോവേരയുടെ ജെല്ലും ഈ ശംഖുപുഷ്പവും നന്നായിട്ട് അരച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ രാത്രി കിടക്കാൻ നേരം മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാൽ മുഖത്തിന് നല്ലൊരു തിളക്കവും അതുപോലെ തന്നെ കളറും ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഞാനിതുപോലെ 2 തവണ യൂസ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ചേഞ്ചൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അവർ പറയുന്നത് കുറച്ച് ദിവസങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് നോക്കാനാണ് പറയുന്നത്. അപ്പം ചില രീതിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്യൂട്ടി ടിപ്സ് പ്രകാരം വൈറ്റമിൻ ഇ ഗുളികയും കൂടി നമ്മൾ ഇതിൽ മിക്സ് ചെയ്യുകയാണെങ്കിൽ അലോവേര ജെല്ലും അതുപോലെ തന്നെ ശംഖുപുഷ്പവും പിന്നെ വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടി നമ്മൾ മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ അതിന് ഫലം ലഭിക്കുമെന്നാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.